നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. നടൻ എന്ന് തിരികെ ഷൂട്ടിങ്ങിലൊക്കെ തിരികെ എത്തുമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ ഏപ്രിൽ പകുതിയോടെ തന്നെ നടൻ Mammootty എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് കുറച്ചുകൂടി വിശ്രമവും കുറച്ചുകൂടി ചികിത്സയും വേണ്ടിവരും. ക്യാൻസർ എന്നാണ് അദ്ദേഹത്തിൻ്റെ രോഗത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ എല്ലാവർക്കും പറയാനുള്ളത്. ക്യാൻസർ രോഗം വന്ന് പിടിപെട്ടാൽ അതിന് നന്നായി ട്രീറ്റ്മെൻറ്റ് എടുക്കണം, അല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും വരാൻ സാധ്യതയുണ്ട്. ഇത് ആദ്യത്തെ സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ ഇത് വേഗം കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെ വലിയ ഉപകാരമായി എന്ന് വേണം പറയാൻ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധകർക്കും അത് തന്നെയാണ് ഒരു സന്തോഷ വാർത്ത. പ്രേക്ഷകരും അത് തന്നെയാണ് പ്രതികരിക്കുന്നത്. മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ എല്ലാവർക്കും പറയാനുള്ളതും അതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതേ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിക്കുന്നു. ആരാധകർക്കത് കേട്ടപ്പോൾ തന്നെ സന്തോഷമായി എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം ചികിത്സയൊക്കെ കഴിഞ്ഞ് തിരിച്ച് അദ്ദേഹത്തിൻ്റെ സിനിമ നോക്കി വരുമല്ലോ എന്ന് തന്നെയാണ് എല്ലാവരും ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ അത് മാറുകയാണ്. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ കണ്ട ഏറ്റവും വലിയ വാർത്ത എന്ന് തന്നെ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നു. അദ്ദേഹം ഏറ്റെടുത്ത അല്ലെങ്കിൽ പൂർത്തിയാക്കാൻ ബാക്കിയുള്ള ഒരുപാട് ചിത്രങ്ങളുണ്ട്. അവയെല്ലാം തന്നെ റിലീസ് കുറച്ചുകൂടി മാറ്റി വെക്കേണ്ടി വരും, ചിലപ്പോൾ മാറ്റി വെക്കേണ്ടി വരില്ല. Mammootty എന്ന നടൻ എല്ലാത്തിനും തയ്യാറാണ്. അദ്ദേഹം എന്ത് പ്രായശ്ചിത്തം ചെയ്യാനും അല്ലെങ്കിൽ എന്തിനു വേണ്ടിയും തയ്യാറാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തിരികെ വരുന്നത് വരെ എല്ലാവരും കാത്തിരുന്നതും അദ്ദേഹം ഒരു മറുപടി തരുന്നത് വരെ എല്ലാവരും മിണ്ടാതിരിക്കുന്നതും. നടൻ ഏപ്രിൽ പകുതിയോടെ എല്ലാ സെറ്റിലേക്കും തിരികെ മടങ്ങിയെത്തുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അതൊരു സന്തോഷം തന്നെയാണ്. ആരാധകർ ആ വാർത്ത കേൾക്കുന്നു എന്ന് ഉറക്കെ പറയാം. ആരാധകർ പ്രത്യേകിച്ചും ഈ വാർത്തയെക്കുറിച്ച് കേൾക്കുമ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് കാണുകയും ചെയ്യുന്നു. നടൻ Mammootty എങ്ങനെയെങ്കിലും തിരികെ വരണം, ഇത് മാത്രമാണ് എല്ലാവരുടെയും പ്രാർത്ഥന. അദ്ദേഹം അപൂർണ ആരോഗ്യവാനായി തിരികെ വരണം, അത് മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ ആഗ്രഹമുള്ളത്. അത് മാത്രമല്ലേ ആഗ്രഹിക്കാൻ സാധിക്കൂ. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി എത്തണമെന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അതേ പ്രാർത്ഥന തന്നെയാണ് ഞങ്ങൾക്കിപ്പോഴും ഉള്ളത് എന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്കൊക്കെ പറയേണ്ട കാര്യവും ഇത് തന്നെയാണ്. നിങ്ങളെല്ലാവരും മമ്മൂട്ടിയുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്നു. ഞങ്ങളും അതുപോലെ തന്നെയാണ് കാതോർത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നല്ല വാർത്തയ്ക്ക് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതുതന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ അതേ കാര്യം തന്നെ പറയുന്നു. ആരാധകർക്കും ഇപ്പോൾ അതുമാത്രമാണ്. ആരാധകരെന്ന് വേർതിരിക്കാനാകില്ല. മലയാളി പ്രേക്ഷകരെന്ന അക്ഷരാർത്ഥത്തിൽ നമുക്ക് അവരെ എല്ലാവരെയും വിളിക്കാൻ സാധിക്കും. അവർക്കെല്ലാവർക്കുമുള്ള ആഗ്രഹമെന്ന് പറയുന്നത് തന്നെ Mammootty തിരികെ വരണമെന്നും പൂർണ്ണ ആരോഗ്യവാനായി എന്ന് തിരിച്ചെത്തുമെന്നുള്ള കാര്യം തന്നെയാണ്. അതാണ് അവർ അന്വേഷിക്കുന്നതും. അവർക്കത് മാത്രം അറിഞ്ഞാൽ മതി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.